നമസ്കാരം. സൂര്യദീപം astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ സംസാരിക്കുന്ന വിഷയം തിരുവോണം നക്ഷത്രത്തെക്കുറിച്ചാണ്. തിരുവോണം നക്ഷത്രക്കാരുടെ സാമ്പത്തിക സ്ഥിതിയും വിവാഹവും വിവാഹ ജീവിതവും മറ്റ് കാര്യങ്ങളുമാണ് നമ്മളിവിടെ സംസാരിക്കുന്നത്. അപ്പോൾ ഇത് തിരുവോണം നക്ഷത്രക്കാരുടെ ബന്ധുമിത്രാദികളും സുഹൃത്തുക്കളും തിരുവോണം നക്ഷത്രക്കാരും കണ്ടിരിക്കുന്നത് വളരെ നല്ലതാണ്. കാരണം തിരുവോണം നക്ഷത്രത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു വീഡിയോ തന്നെ ആയിരിക്കും ഇത്. അപ്പോൾ ഫലത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നമ്മളുടെ വീഡിയോകൾ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. മറ്റൊരു കാര്യം ഓർമ്മപ്പെടുത്തിയതിന് ശേഷം ഫലത്തിലേക്ക് കടക്കാം. നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും ജന്മവർഷവും തീയതിയും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ തിരുവോണം നക്ഷത്രക്കാരെ കുറിച്ച് പറയുകയാണെങ്കിൽ അത്യാവശ്യം ശരീരപുഷ്ടിയും സൗന്ദര്യവും ആരോഗ്യവുമൊക്കെ തിരുവോണം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ പ്രത്യേകതകളാണ്. കുലീനമായിട്ടുള്ള പെരുമാറ്റവും ചിട്ടയുള്ള പ്രവർത്തന രീതിയും കൊണ്ട് എല്ലാവരുടെയും അഭിനന്ദനം നേടിയെടുക്കാൻ ഇവർക്ക് കഴിയുന്നതാണ്. നേതൃത്വം വഹിക്കുവാനുള്ള കഴിവും ആജ്ഞാശക്തിയുമൊക്കെ ഇവർക്കുണ്ടാകുന്നതാണ്. പരിസരങ്ങളൊക്കെ വൃത്തിയായിട്ട് സൂക്ഷിക്കുവാനും ഭംഗിയായി വസ്ത്രധാരണം നടത്തുവാനും ഇവർ പ്രത്യേകം ശ്രദ്ധിക്കുന്ന ആളുകളാണ്. അന്യർക്ക് അവരാൽ കഴിയുന്ന സഹായം ചെയ്യുവാൻ ഇവർ ഒരിക്കലും മടിക്കാറില്ല. അത് ശരീരം കൊണ്ടായാലും പണം കൊണ്ടായാലും ഈ തിരുവോണം നക്ഷത്രക്കാർക്ക് ഉപകാരം ചെയ്യുന്ന കാര്യത്തിൽ യാതൊരു മടിയുമില്ലാത്തവരാണ്. എന്തെങ്കിലും കാര്യങ്ങൾ ഇവർ വിശദീകരിക്കുകയാണെങ്കിൽ അത് വിശദമായിട്ട് വിശദീകരിക്കാനുള്ള ഒരു പ്രത്യേക താല്പര്യം ഇവർക്കുണ്ടായിരിക്കുന്നതാണ്. നിർത്താതെ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സ്വഭാവക്കാരാണ് ഈ തിരുവോണം നക്ഷത്രക്കാര്. സത്യസന്ധത പാലിക്കുവാനും പറയുന്നതിനനുസരിച്ച് പ്രവർത്തിക്കാനും ഇവര് പ്രത്യേകം ശ്രദ്ധിക്കുന്ന ആളുകൾ കൂടിയാണ്. പണമിടപാടുകളിൽ കുറെയെല്ലാം കൃത്യത പാലിക്കണമെന്ന് നിർബന്ധമുണ്ടെങ്കിലും അമിതമായിട്ടുള്ള ഒരു ചെലവ് മൂലം പലപ്പോഴും ഇവർക്കത് സാധിച്ചെന്ന് വരാറില്ല. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഇവർക്ക് കുറച്ചൊക്കെ അനുഭവിക്കേണ്ടി വരുന്ന ആളുകളാണ്. പണം കൊണ്ട് സഹായിച്ചവർ ശത്രുക്കളായി മാറുകയും ചെയ്യുന്ന ഒരു നക്ഷത്രക്കാർ കൂടിയാണ് തിരുവോണം നക്ഷത്രക്കാര്. കൂട്ടുപ്രവർത്തകരുടെയൊക്കെ സഹകരണക്കുറവ് മൂലം ബുദ്ധിമുട്ടുകൾക്കൊക്കെ ഇടയാകുന്ന ഒരു നക്ഷത്രം കൂടിയാണ് തിരുവോണം നക്ഷത്രം. ജീവിതത്തിൽ ഒന്നിടവിട്ട് ഉയർച്ച താഴ്ചകളൊക്കെ ഇവർക്കുണ്ടായിക്കൊണ്ടേയിരിക്കുന്നതാണ്. യാദർശികമായിട്ടുള്ള സംഭവങ്ങളായിരിക്കും മിക്കപ്പോഴും ഈ ഉയർച്ച താഴ്ചകൾക്കൊക്കെ വളരെയധികം കാരണമാകുന്നത്. പൊതുവായിട്ട് പറഞ്ഞാൽ വളരെ ഉയർച്ചകളും അതുപോലെ തന്നെ കടുത്ത അധപ്പതനങ്ങളും നിറഞ്ഞതായിരിക്കും ഈ തിരുവോണം നക്ഷത്രക്കാരുടെ ജീവിതം എന്ന് പറയുന്നത്. ഇത് തിരുവോണം നക്ഷത്രത്തിൽ ജനിച്ച തൊണ്ണൂറ് ശതമാനം ആളുകൾക്കും ഇങ്ങനെയുള്ള ഒരു ജീവിതമാണ് കണ്ടുവരുന്നത്. ഉന്നത വിദ്യാഭ്യാസം നേടാനൊക്കെയുള്ള യോഗം ഇവർക്കുണ്ടായിരിക്കുന്നതാണ്. എല്ലാ കാര്യങ്ങളെപ്പറ്റിയും സാമാന്യമായിട്ടുള്ള അറിവ് നേടാൻ ഇവര് പ്രത്യേകം ശ്രദ്ധിക്കുന്നതാണ്. പല പ്രവർത്തനങ്ങളും മാറി മാറി ഏർപ്പെടുന്നതാണ്. ഇവയിൽ പലതിലും വിജയം നേടുമെങ്കിലും ചിലതിൽ ഭീമമായിട്ടുള്ള ഒരു പരാജയവും ഇവര് അഭിമുഖീകരിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം ഇവർക്കുണ്ടാകുന്നുണ്ട്.
എന്നാൽ ദുർഘട ഘട്ടങ്ങൾ വരുമ്പോഴും സമചിത്തത പാലിക്കുവാനും അതിനുള്ള പരിഹാരം നേടുവാനും ഇവർക്ക് കഴിയുന്നതാണ്. ആജ്ഞാശക്തിയും സംഘടനാ പാടവുമൊക്കെ ഇവർക്ക് വളരെയധികം ഉണ്ടായിരിക്കുന്നതാണ്. ആരെയും ആശ്രയിച്ചൊന്നും കഴിയാൻ ഇവർ ഇഷ്ടപ്പെടുന്ന ആളുകളല്ല. കുടുംബത്തിൻ്റെയും ബന്ധുക്കളുടെയും ഒക്കെ ഉത്തരവാദിത്തങ്ങളൊക്കെ ഇവർ ഏറ്റെടുക്കുന്ന ഒരു നക്ഷത്രക്കാർ കൂടിയാണ് ഈ തിരുവോണം നക്ഷത്രക്കാര്. അതുകൊണ്ട് തന്നെ ഇവർക്ക് സാമ്പത്തിക ക്ലേശങ്ങൾ എപ്പോഴും അനുഭവിച്ചുകൊണ്ടിരിക്കേണ്ട ഒരു സാഹചര്യം കൂടി ഉണ്ടാവുന്നുണ്ട്. ആർക്കും ഉപദ്രവം ചെയ്യാൻ ആഗ്രഹിക്കാത്ത ഒരു നക്ഷത്രക്കാരാണ് ഈ തിരുവോണം നക്ഷത്രക്കാര്. ഇവരുടെ വിവാഹ ജീവിതം പറയുകയാണെങ്കിൽ സ്നേഹവും വിധേയത്വവുമുള്ള ജീവിത പങ്കാളിയൊക്കെ ലഭിക്കുന്നതാണ്. സുഖഭോഗങ്ങളിലൊന്നും അധികം അധികം താല്പര്യം കാണിക്കാത്ത ആളുകളായിരിക്കും. ഒരു മുപ്പത് വയസ്സ് വരെ ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഒരു ജീവിതമായിരിക്കും നിങ്ങൾ നയിക്കുന്നത്. ഈ കാലത്ത് വിദ്യാഗുണം, തൊഴിൽ ലാഭം തുടങ്ങിയവയൊക്കെ ഉണ്ടാവുമെങ്കിലും യാത്രാക്ലേശവും മനക്ലേശവും സ്വജനങ്ങളിൽ നിന്ന് വേർപെട്ട് കഴിയാനുള്ള സാഹചര്യവും തുടങ്ങിയവയെല്ലാം ഇവർക്ക് ഉണ്ടാവുന്ന ഒരു സമയം കൂടിയാണ്. മുപ്പത് വയസ്സ് മുതൽ നാൽപ്പത്താറ് വയസ്സ് വരെയുള്ള കാലം ഒരു സൗഭാഗ്യപൂർണമായിട്ടുള്ള ഒരു കാലഘട്ടമായിരിക്കും എന്ന് ഇവരെക്കുറിച്ച് പറയാൻ കഴിയുന്നതാണ്. ധനാഭിവൃദ്ധിയും കുടുംബസുഖവും പുതിയ വീടും എല്ലാം അനുഭവത്തിൽ വരുന്ന ഒരു സമയമാണ് ഈ മുപ്പതിനും നാൽപ്പത്തിയാറിനും ഇടയിലുള്ള പ്രായത്തിനുള്ളിൽ. നാൽപ്പത്താറ് വയസ്സിന് ശേഷം സാമ്പത്തികമായിട്ട് മുന്നേറ്റം ഉണ്ടാവുമെങ്കിലും ആരോഗ്യക്കുറവ് മൂലം ക്ലേശിക്കാനുള്ള സാധ്യത വളരെയേറെയാണ്. എന്തുകൊണ്ടും തിരുവോണം നക്ഷത്രക്കാരുടെ സുവർണ കാലഘട്ടം എന്ന് പറയാൻ കഴിയുന്നത് മുപ്പത് വയസ്സ് മുതൽ നാൽപ്പത്തിയാറ് വയസ്സ് വരെയുള്ള കാലഘട്ടമാണ്. ഈ കാലയളവിനുള്ളിൽ ആണ് ഇവരുടെ ജീവിതത്തിന് അടിത്തറ പാകുന്നതും അതിൽ നിന്ന് ഇവര് ഉയർച്ച ഉണ്ടാക്കുന്നതും. ഈ തിരുവോണം നക്ഷത്രക്കാരുടെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ജീവിതത്തിൽ എല്ലാത്തിനും ഒരു കാലതാമസം അനുഭവപ്പെടുന്ന ഒരു നക്ഷത്രമാണ് തിരുവോണം നക്ഷത്രം. വിവാഹം, സന്താനലാഭം തുടങ്ങിയവ പോലും താമസിച്ച് സംഭവിക്കാനാണ് കൂടുതൽ സാധ്യത. എന്നാലും വിവാഹം താമസിച്ച് നടന്നാലും വളരെ ദൃഢമായിട്ടുള്ള ഒരു ബന്ധമായിരിക്കും വിവാഹ ബന്ധമെന്ന് പറയുന്നത്. വലിയ കുഴപ്പങ്ങളൊന്നുമില്ലാതെ മുന്നോട്ട് പോകാനുള്ള ഒരു സാഹചര്യം ഈ വിവാഹ ബന്ധത്തിൽ ഉണ്ടാവുന്നതാണ്. അപ്പോൾ ഇത്രയുമാണ് തിരുവോണം നക്ഷത്രക്കാരുടെ സാമ്പത്തികമായിട്ടുള്ളതും വിവാഹ ജീവിതപരമായിട്ടുള്ളതും മറ്റുമുള്ള പൊതുഫലങ്ങൾ. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോകളും വിശേഷങ്ങളും അറിയുന്നതിനായിട്ട് നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.